ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ശംഖുപുഷ്പത്തിൻ്റെ ഒരു സ്ക്വാഷ് തയ്യാറാക്കിയാലോ. ഇതാണ് നീല ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തിൻ്റെ നമ്മൾ അത് വൃത്തിയാക്കിയെടുക്കുക. അതിൻ്റെ ചുവട്ടിലുള്ള ആ ഒരു പച്ച ഇതൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റി നമുക്ക് ഈ വയലറ്റ് ഭാഗമാണ് ഏറ്റവും ആവശ്യമുള്ളത്. ആ പച്ച ഭാഗങ്ങളിൽ നമുക്ക് കിള്ളി വൃത്തിയാക്കി നമുക്ക് കഴുകിയൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കുക. അതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കുക. അതിന് കണക്കൊന്നുമില്ല, കുറച്ച് ഒരു ഒന്നോ രണ്ടോ മൂന്നോ കപ്പ് വെള്ളം നമുക്ക് തിളയ്ക്കാൻ വയ്ക്കാം. ആ സമയത്ത് നമ്മളുടെ ശംഖുപുഷ്പമൊക്കെ വൃത്തിയാക്കി എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം എല്ലാം പച്ചപ്പും എല്ലാം കിള്ളി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നോക്കാം, കണ്ടോ, വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ ശംഖുപുഷ്പത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഫ്ലവേഴ്സിലേക്ക് നമുക്ക് ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ആ വയലറ്റ് കളർ അല്ലെങ്കിൽ ആ നീല കളറല്ലേ എന്താ പറയുന്നത്, അതങ്ങ് ഫുൾ അങ്ങ് ഇറങ്ങും. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ മൂടി വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, അതിൻ്റെ കളർ ഇളകി നിൽക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ പൂക്കൾ നമുക്ക് കോരി മാറ്റാം. പൂക്കളുടെ നിറമെല്ലാം ഇളകിയിട്ടുണ്ട്. ആ പൂക്കൾ നമുക്ക് കോരി മാറ്റാം. ഇനി അതിലേക്ക് ആവശ്യം ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ ഹെർബൽ ടീ ആയിട്ട്, ഗ്രീൻ ടീ ആയിട്ടൊക്കെ നമുക്ക് കുടിക്കാം. വേറൊന്നും ചേർക്കാതെ ഇത് തന്നെ വെള്ളം കുടിക്കുന്ന പോലെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി അതല്ല, സ്ക്വാഷായിട്ടാണ് കുടിക്കുന്നതെങ്കിൽ നമുക്ക് ഇതിലേക്ക് സിട്രിക് ആസിഡോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സിട്രിക് ആസിഡാണ്. അത് നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കേടാവത്തില്ല. നാരങ്ങ നീരാകുമ്പോൾ കഴിച്ചു പോകും. അപ്പോൾ സിട്രിക് ആസിഡ് ഒരു ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ നിറം മാറും. ഈ നിറത്തിൽ നമുക്ക് ചായയായിട്ട് കുടിക്കാം. ഇപ്പം സിട്രിക് ആസിഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിറം മാറി ഒരു ലൈറ്റ് വയലറ്റ് നിറത്തിലേക്ക് കടക്കും. ഇപ്പം നമുക്ക് സ്ക്വാഷിൻ്റെ പരുവത്തിലേക്ക് കടന്ന് നമുക്ക് സ്ക്വാഷായിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ സിട്രിക് ആസിഡ് ചേർത്തു. ഇതിന് പുറമെ നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കുറച്ചധികം ചേർക്കാം. അതാകുമ്പം വെള്ളം ചേർത്ത് നമുക്ക് ലൈറ്റാക്കി കുടിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നാലോ അഞ്ചോ സ്പൂൺ നമുക്ക് പഞ്ചസാര ചേർത്തിട്ട് അതും കൂടി ഒന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് നമുക്ക് അരിച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. പഞ്ചസാര അലിയിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിക്കാം. ഇത് ആ കളർ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് ഒഴിച്ചത്. പെട്ടെന്ന് ക്ലാസ്സിലായതുകൊണ്ട് ചില്ല് കുപ്പിയൊന്നും ചില്ല് ഗ്ലാസ്സൊന്നും കിട്ടിയില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ശംഖുപുഷ്പത്തിൻ്റെ സ്ക്വാഷ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപയോഗിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Bye.